വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. പിന്നെ ഒരുപാട് കമൻറ്റുകൾ ഞാൻ വായിച്ചു, അതിലേക്കൊക്കെ വരാം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ആദ്യം പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ട് കമൻറ്റിലേക്കൊക്കെ പോകാം. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പതാണല്ലോ ഇപ്പോൾ ഉള്ളത്. ഇന്ന് ഉയർന്നു രാവിലെ. പക്ഷേ പക്ഷേ എന്നല്ല, അതൊരു നല്ലൊരു കാര്യമാണ്. I mean cease fire വന്നിട്ടുണ്ട് ഹിസ്ബുള്ളയും ഇസ്രായേലും, എന്നിട്ടും സ്വർണ്ണവില കുതിച്ചു വരുന്നു. അപ്പോൾ കാരണം എന്താ നോക്കുമ്പോൾ റഷ്യ പ്രശ്നം, റഷ്യ ഉക്രൈൻ യുദ്ധം വലിയ രീതിയിൽ പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാവട്ടെ, യുദ്ധങ്ങൾ അവസാനിക്കട്ടെ എന്ന് ആദ്യം പ്രാർത്ഥിക്കുന്നു, പറയുന്നു. ഓക്കെ, അപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം ഭയങ്കരമായ രീതിയിൽ, റഷ്യ അറ്റാക്ക് ഭയങ്കരമായ രീതിയിൽ കൂട്ടിയിട്ടുണ്ട്. വില്ലേജ് കൊപ്പിയാൻസ്കി കൊപ്പാൻകി എന്ന് പറയുന്ന കാർക്കീവ് റീജിയൻസിലേക്കൊക്കെ റഷ്യ ഇപ്പോൾ കടന്നിട്ടുണ്ട്. സുമി റീജിയൻസിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതല്ല എല്ലാവരും ഞെട്ടിക്കുന്ന കാര്യം, കഴിഞ്ഞ മൂന്ന് ദിവസത്തിൽ രണ്ട് പ്രാവശ്യം അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള A T A C M S എന്ന് പറയുന്ന മിസൈൽ, ആ ലോങ് റേഞ്ച് മിസൈൽ കുർസ്ക് റീജിയൻസിലേക്ക്, റഷ്യയുടെ കുർസ്ക് റീജിയൻസിലേക്ക് ഉക്രൈൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് റിട്ടാലിയേഷൻ ഉണ്ടാകുമെന്ന് റഷ്യ പറഞ്ഞിട്ടുണ്ട്. കാഷ്വാലിറ്റി ഒന്നും അതിൽ എത്രയെന്നും പറഞ്ഞിട്ടില്ല. ഒരുപാട് ഡ്രോണുകളാണ് റഷ്യ കണക്കില്ലാത്ത രീതിയിൽ, കണക്കില്ലാത്ത മീൻസ് നൂറ്റി എൺപത്തിയെട്ട് ഡ്രോണുകളാണ് വിട്ടിട്ടുള്ളത് ഉക്രൈനിലേക്ക് റഷ്യ. അതിൽ എഴുപത്തി ആറെണ്ണത്തിന് ഉക്രൈൻ തടുത്തു എന്നാണ് പറയുന്നത്. ബാക്കി തൊണ്ണൂറ്റാറെണ്ണത്തിനെ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. മുപ്പത്തൊമ്പത് ഡ്രോൺ റഷ്യയിലേക്കും വിട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നം വളരെയധികം രൂക്ഷമായിട്ടുണ്ട്. നാറ്റോ മെമ്പേഴ്സൊക്കെ കൂടിച്ചേരുന്നുണ്ട്. അവർ ഉക്രൈൻ സപ്പോർട്ട് കൊടുക്കുന്നതിനുള്ള തീരുമാനം തന്നെയാണ് അവരുടെ അടുത്തുള്ളത്. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം കൂടി കൂടി പോയേക്കാണ്. അപ്പോൾ ഈ മിഡിൽ ഈസ്റ്റിലെ ടെൻഷൻ അഴിഞ്ഞിട്ടും സ്വർണ്ണവില കുതിച്ചു വരുന്ന അവസ്ഥയാണ് വന്നിട്ടുള്ളത്. അതായത് അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് അപ്പോൾ ഉള്ളത് നാളെ ഇരുന്നൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയുള്ളത്. ഈ ഒരു കാര്യം കൂടുതൽ പ്രശ്നമായതുകൊണ്ടാണത് സംഭവിച്ചിട്ടുള്ളത്. ഓക്കെ, കമൻറ്റുകളൊന്നും ഇന്ത്യയിൽ വരുന്നില്ല. കമൻറ്റ് കമൻറ്റുകളുടെ ഇടയിൽ കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് വീഡിയോ ലൈക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെയുള്ള ഒരു വീഡിയോ ആണ്, ട്രേഡേഴ്സിനുള്ളതാണ്, ഇൻവെസ്റ്റേഴ്സിനുള്ളതാണ്. ഓക്കെ, അത് പറയാനുള്ളൂ. പിന്നെ അടുത്ത അപ്ഡേറ്റ് എന്തെങ്കിലും നൽകാം. ഇനി നിങ്ങളുടെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്താ സംഭവിക്കുക എന്നുള്ളതായിരിക്കും. അപ്പോൾ ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടെൻഷൻ ഇതും കൂടി ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണവില തകർ തരിപ്പണമാവുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. I mean Russia Ukraine യുദ്ധം കൂടിയും സമാധാനത്തിലേക്ക് വരേണ്ട ആവശ്യം വലിയ രീതിയിലുണ്ട്. കാരണം ഒരു വലിയ ഒരു ഫിയർ ഇപ്പോൾ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. Okay, thank you.